സൂപ്പർ ഹിറ്റ് ആവുക എന്ന് പറഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്ക് അത് മരുഭൂമിയില് മഴ പെയ്യുന്ന പോലെയാണ് പക്ഷെ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് ഇനി നമുക്കൊരു മഴക്കാലം തന്നെ പ്രതീക്ഷിക്കാം എല്ലാ സീസണും കാരണം കാരണം ധ്യാൻചേട്ടന് സിനിമ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പടത്തിനെ ഏറിക്കേറ്റുന്നത് ധ്യാൻ ചേട്ടനെ ഏറിക്കേറ്റുന്ന ആളുകള് റിവ്യൂസ് അശ്വന്ത് വോക്കായാലും ഒക്കെ നല്ല അഭിപ്രായം സുഹൃത്തുക്കൾ പക്ഷെ നല്ല സിനിമകൾ വന്നു അത് വളരെ സന്തോഷം വളരെ സന്തോഷം അതെ അതെ അപ്പൊ ചോദിക്കുന്നത് ഇങ്ങനെയാണ് സാധാരണ ആളുകളോട് ചോദിക്കുന്നത് പരാജയങ്ങളെ നിങ്ങൾ എങ്ങനെ നേരിടും എന്നാണ് ചേട്ടൻ പുത്തരി അല്ല അപ്പൊ ഞാൻ ചോദിക്കുന്നത് വിജയങ്ങളെ ചോദിക്കുന്നുണ്ട് വിജയങ്ങളെങ്ങനെ അല്ലേ ഇതിപ്പോ വിജയം ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ നീ ആത്മാർത്ഥമായിട്ട് വരുമ്പോ പ്രതീക്ഷിക്കുന്നുണ്ടോ അല്ല ഇതൊക്കെ ഇതിന്റെ കാരണം ഞാൻ ഈ വർഷത്തെ എന്റെ പന്ത്രണ്ടാമത്തെ പടമായിരുന്നു ഈ മാസം എത്ര മാസമായി കാണും ഒമ്പത് മാസം ഒമ്പത് മാസത്തില് പന്ത്രണ്ടാമത്തെ പടം അല്ലെങ്കിൽ പത്താമത്തെ പടത്ത് പടം പത്താമു പത്തോ പകുതി പടമായി അതിലിപ്പോ പ്രിൻസ് ഉജ്ജന് പിന്നെ ഏതായിരുന്നു വളം വളം മൂന്ന് പടം

നമ്മൾ ഒരുപാട് സിനിമകൾ ചെയ്യുന്നു നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് സിനിമകൾ ചെയ്യുന്നു ഞാനിവരും തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് കാരണം ഇവര് വളരെ സിനിമയെ വളരെ സീരിയസ് ആയിട്ട് സിനിമയെ സ്നേഹിക്കുന്ന ആളും എനിക്ക് അത്തരം അതിയായ ഒരു പാഷൻ ഒന്നും സിനിമയോട് ഇല്ലാത്തവരാണ് വെച്ചാൽ അപ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട് അപ്പൊ അങ്ങനെയുള്ള എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിജയങ്ങളൊക്കെ തന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ തന്നെയാണ് പക്ഷെ ഇതിനെ തുടർന്ന് ഉള്ള പരാജയങ്ങൾ വരാനുണ്ടിരിക്കുന്നുണ്ടല്ലോ അപ്പൊ കൂടുതൽ സന്തോഷിക്കാനും പറ്റില്ല കാരണം എനിക്കറിയല്ലോ ഇനി വരാനിരിക്കുന്ന എന്തൊക്കെയാണ് വേനൽക്കാലം വരുമല്ലോ അതുകൊണ്ട് ഇതിനൊന്നും തന്നെ ഞാൻ ഒന്നും പുറത്തതില്ല അടുത്ത ആഴ്ച തന്നെ നീ ചോദ്യം മാറ്റി ചോദിക്കുന്നതായിരിക്കും നീ ചെലപ്പോ അശ്വന്ത് അതല്ല ചോദ്യം അതല്ല പണി അറിയാവുന്ന ഒരു സംവിധായകന്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ

അപ്രോച്ച് നമ്മൾ ആദ്യ തവണ കാണുന്ന സമയത്ത് നമ്മുടെ സിനിമയോടുള്ള പാഷൻ സിനിമ പലർക്കും വരുന്ന പലരും ഇതൊക്കെ കാണിക്കും ഭയങ്കര ആത്മാർത്ഥതയോടെ സിനിമകൾ നിൽക്കും പിന്നെ വന്ന് രണ്ടു ദിവസം കഴിയുമ്പോൾ അറിയാം ഇവരെ പണിയൊന്നും അറിയില്ല പലപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ച ഞാൻ പറയുന്നത് പ്രത്യേകിച്ച് പൊതുപോലെ സംവിധാനം അവിടെ എത്തുന്ന സമയത്തായിരിക്കും നമ്മൾ അറിയുക പുള്ളി നമ്പിനും മുന്നിനും എടുക്കാത്ത അല്ലെങ്കിൽ ചിലപ്പോ ചില ആൾക്കാർ ഭയങ്കര ഒരു ഒരു രീതിയിലും അഭിപ്രായങ്ങൾ എടുക്കാത്ത അല്ലെങ്കിൽ തീരെ ഓപ്പൺ ഇല്ലാത്ത ആൾക്കാരായിരിക്കും

ഒരു പോളിസി നീ ഈ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ ഇപ്പൊ ഇത് ഭയങ്കര കൊണ്ടും കൊണ്ടാണല്ലോ എനിക്ക് സന്തോഷമുണ്ട് അതുപോലെ വള പിന്നെ പിന്നെ ആൻഡ് ഫാമിലി എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളാണ് കാരണം ഞാൻ അത് ഭയങ്കര ഹാപ്പി ആയി കാരണം എന്റെ ലക്ഷ്യമേ അതാണ് അപ്പൊ കാരണം വെച്ചാ പുതിയ പേരൊക്കെ അറിയാലോ ആ ഓക്കേടാ താങ്ക് യു നല്ല സിനിമത്തിൽ